നമസ്കാരമുണ്ട്, V M E Vlogs. നമ്മുടെ പെരിങ്ങാട് തൃച്ചെന്ദമംഗലം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം മൂലം ഒക്ടോബർ ഇരുപത്, അതായത് ഇന്ന് മുതൽ, ദീപാവലി ദിവസമായ ഇന്ന് മുതലാണ് നടക്കുന്നത്. വിമൽ വിജയാണ് നമ്മുടെ സപ്താഹാചാര്യൻ. അതിൻ്റെ സപ്താഹത്തിൻ്റെ ഒരുക്കങ്ങളാണ് നമ്മുടെ കഴിഞ്ഞ രാത്രി നമ്മളെടുത്ത് കണ്ടതാണ്. ഇന്ന് അപ്പോൾ അന്നദാനത്തിന് പോകാനുള്ള എല്ലാ ആളുകളും എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകണം. ഇന്ന് മുതൽ അന്നദാനമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ക്ഷേത്രത്തിലേക്ക് യജ്ഞാചാര്യനെ സ്വീകരിക്കുന്ന ചടങ്ങുകളും അവിടെ നിറപറ സമർപ്പിക്കുന്ന നൂറ്റിയൊന്ന് നിറപറ സമർപ്പിക്കുന്ന ചടങ്ങുകളൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഭദ്രദീപ പ്രതിഷ്ഠയ്ക്ക് ശേഷം ക്ഷേത്രത്തിലെ സമയം കണ്ടില്ലേ, രണ്ട് കൊടുത്തിട്ടുണ്ട്. പള്ളിമണത്ത് നാല് മണി, നട തുറക്കൽ അഞ്ച് മണി, നട അടയ്ക്കുന്നത് പതിനൊന്ന് മണിക്ക് രാവിലെ, വൈകിട്ട് അഞ്ച് മണിക്ക് തുറന്ന് രാത്രി എട്ട് മണിക്കാണ് അടയ്ക്കുന്നത്. അതുകൊണ്ട് അതുപോലെ നമ്മുടെ ക്ഷേത്രത്തിലെ ശിവേലിക്ക് വെള്ളിക്കുട സമർപ്പണം ഇന്നലെ ഉണ്ടായിരുന്നു. നമ്മുടെ ക്ഷേത്രത്തിലെ അലങ്കാര ഗോപുരമൊക്കെ വളരെ മനോഹരമായിട്ട് ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ച് സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ ഇന്നലെ കണ്ടു. അപ്പം ഇന്ന് നമ്മുടെ പ്രഭാഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. യജ്ഞാചാര്യൻ്റെ വകയായിട്ട് നല്ല വളരെ മനോഹരമായ പ്രഭാഷണങ്ങളാണ്. കുട്ടികൾക്കൊക്കെ നല്ല പല നല്ല ക്ലാസ്സുകളൊക്കെ നടക്കുന്നൊരു സമയമാണ്. അത് എല്ലാവരും പങ്കെടുക്കണം അതിനകത്ത്. പിന്നെ മഹാദേവൻ്റെ സന്നിധിയിൽ നിൽക്കുക എന്നുള്ളൊരു വളരെ മനോഹരമായ സന്തോഷമല്ലേ. അപ്പം ഉണ്ട് യജ്ഞാചാര്യനെ സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ക്ഷേത്രത്തിലെ ഭാരവാഹികളും മേൽശാന്തിയും കൂടെയാണ് പോകുന്നത്. വെള്ളിക്കുട എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ കണ്ട് സ്വീകരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരികയാണ്. അതിനുശേഷമാണ് നമ്മുടെ ഭദ്രദീപ പ്രതിഷ്ഠ നടത്തുന്നത്. ഭദ്രദീപ പ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് നിറപറ സമർപ്പണം നടന്നത്. അതിനുശേഷം വെള്ളിക്കുട സമർപ്പണത്തിൻ്റെ വീഡിയോ നമ്മൾ വേറെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം കഴിഞ്ഞിട്ട് ആ വെള്ളിക്കുടയുമായിട്ട് ഭഗവാൻ ഇന്നലെ ആദ്യമായി ശിവേലിക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച കൂടിയാണ് നമ്മൾ കണ്ടത്. ഇതാണ് ഭദ്രദീപം പ്രതിഷ്ഠയ്ക്ക് തിരുമേനി മേൽശാന്തി പോവുകയാണ്. അപ്പം നമ്മുടെ യജ്ഞാചാര്യനും മറ്റ് ക്ഷേത്ര ഭാരവാഹികളൊക്കെ ഉണ്ട്. നൂറ്റിയൊന്ന് നിറപറ അവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ ഭദ്രദീപ പ്രതിഷ്ഠ നടക്കുകയാണ്. അതിനുശേഷം യജ്ഞശാലയിൽ പ്രതിഷ്ഠ ദീപം തെളിയിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇന്നലെ നമ്മൾ കാണാൻ പറ്റി. വളരെ മനോഹരമായിരുന്നു. മനോജേട്ടൻ്റെ വകയാണ്. മനോജേട്ടൻ നേർച്ച നൽകിയ വെള്ളിക്കുടയാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇന്നലെ ആ സമയത്ത് അവിടെ പങ്കെടുക്കാൻ പറ്റിയത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. വെള്ളിക്കുട സമർപ്പണത്തിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, നേരത്തെ കയറി കാണാം. വളരെ മനോഹരമായ ചടങ്ങായിരുന്നു കേട്ടോ. യജ്ഞശാലയിൽ ഭദ്രദീപം നമ്മൾ കത്തിച്ചതിന് ശേഷം യജ്ഞാചാര്യനെ കണ്ടോ, ദീപം കൊളുത്തി കൃഷ്ണൻ വളരെ മനോഹരമായി കൊണ്ട് തന്നെ നിറപറ സമർപ്പണം ആദ്യം ക്ഷേത്രത്തിൽ നിന്ന് സമർപ്പിച്ചു. അതിനുശേഷം ബാക്കിയുള്ള ഒന്നാമത്തെ നിറപറ ക്ഷേത്രത്തിൽ നിന്നാണ്. ബാക്കി പിന്നെ നൂറ്റിയൊന്ന് നിറപറയിൽ നൂറെണ്ണം അതിങ്ങനെ ഓരോ കരയിൽ നിന്നും ആളുകൾക്ക് നേരത്തെ മുൻകൂട്ടി എഴുതണം. ഇത് സപ്താഹം തീരുന്നതിന് ശേഷം ലാസ്റ്റ് ദിവസമായിരിക്കും ഇതിൻ്റെ നിറപറ തളിക്കാന്നത് കേട്ടോ. അത് റേറ്റുമൊക്കെ അതിനകത്തുണ്ട്. നമുക്ക് ഇത്രയും ദിവസം അവിടെ നമ്മൾ പറ സമർപ്പിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അന്നാണ് നമ്മൾ പ്രസാദമായിട്ട് നമ്മൾ വാങ്ങിക്കുക ചെയ്യുന്നത് കേട്ടോ. എള്ള്, മഞ്ഞൾ, ശർക്കര, അവല്, പിന്നെ ഭസ്മമുണ്ട്, അരിയുണ്ട്, അങ്ങനെ പഞ്ചസാരയുണ്ട്, അങ്ങനെ നിരവധി ഐറ്റം സാധനങ്ങളിങ്ങനെ നൂറ് പറകൾ ഉണ്ടല്ലേ, ഭസ്മം നിറയ്ക്കുന്നതും ഒക്കെ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ട് മഹാദേവൻ്റെ കിട്ടിയ വെള്ളി ശീവേലിക്കുടയുമായിട്ട് ഭഗവാന്റെ ആദ്യത്തെ തിരുവെഴുന്നള്ളത്താണ് ശീവേലിക്ക് ഇറങ്ങിയതാണ് കേട്ടോ ഭഗവാൻ.
ഡിസ്ട്രിക്റ്റിലുള്ള വിജയശ്രീ
വളരെ മനോഹര ഓലക്കുട ചൂടിയ മഹാദേവൻ വളരെ മനോഹരമായിട്ടാണ് ആ കുഞ്ചലങ്ങളൊക്കെ ഉണ്ടല്ലേ, രുദ്രാക്ഷമൊക്കെ വെച്ച് വളരെ മനോഹരമായിട്ട് ആ ശില്പി അത് നിർമ്മിച്ച് മനോഹരമായിട്ട് നൽകി അത് സമർപ്പിച്ചു.
ദീപകല പ്രതിഭാഞ്ജലി എന്നീ മൂന്ന് ഭക്തര് പ്രിയമുള്ള എത്രയും പെട്ടെന്ന് സമർപ്പിക്കുക.
വളരെ മനോഹരമായിട്ട് ആണ് നമുക്കത് ആ ഒരു അനുഭവം വളരെ ഉണ്ട്. ആ സമയത്ത് നമുക്കവിടെ ഉണ്ടാവാൻ പറ്റിയത് തന്നെ വളരെ സന്തോഷം. അപ്പം ആ സമയത്ത് ഇല്ലാത്തുള്ളവർ ഇത് കാണുക.
പേര് വിളിച്ചിട്ടുള്ള എല്ലാവരും സമർപ്പിക്കുക. സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
സമർപ്പിക്കുന്നത് ചുറ്റമ്പലത്തിൽ ഇതെല്ലാം അകത്ത് കയറുന്നൊക്കെ നമ്മൾ ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാകുന്ന രീതിയിൽ ഇപ്പം മഹാദേവൻ ശീവേലി കഴിഞ്ഞിട്ട് ക്ഷേത്രത്തിനകത്തേക്ക് കയറുകയാണ്. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കേ.